2 ദിവസം മുന്നേ കുഞ്ഞമ്മ തന്നുവിട്ട നല്ല നാടൻ തടിയങ്ക ഇരിപ്പുണ്ട്. ഇതിനകത്തുനിന്ന് കുറച്ച് ഞാനങ്ങ് വീട്ടിൽ അമ്മയ്ക്ക് കൊടുത്തു. ബാക്കിയുള്ളതിനകത്തുനിന്ന് കുറച്ചെടുത്തുനിന്നൊരു മോരുകറി ഉണ്ടാക്കാന്ന് കരുതി. എനിക്ക് ഈ തടിയങ്ക, കുമ്പളങ്ങ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് മെഴുക്കുരുട്ടി ഉണ്ടാക്കി കഴിക്കാൻ. പിന്നെ ഇന്നിപ്പോ ഒരു വെറൈറ്റിക്ക് ഞാനൊരു മോരുകറി ഉണ്ടാക്കിയതാണ്. സംഭവം എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അങ്ങനെ മോരുകറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് മീൻ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങി. ഇന്നിവിടെ കുറച്ച് പൊടിച്ചാളയും പരവ മീനുമാണ് കിട്ടിയത്. ചിലർക്ക് ഈ കുഞ്ഞൻചാള കറി വെക്കുന്നതാണ് ഇഷ്ടം, ചിലർക്കാണെങ്കിൽ വറുക്കുന്നതും. എനിക്കാണെങ്കിൽ കറി വെക്കുന്നതിനേക്കാളും വറുക്കുന്നതിനേക്കാളും ഒക്കെ ഇഷ്ടം തോരൻ വെച്ച് കഴിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ ഇഷ്ടം ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഇന്നെന്തായാലും എന്റെ ഇഷ്ടത്തിന് കുഞ്ഞൻചാള ഞാനങ്ങ് തോരൻ വെക്കാന്ന് കരുതി. പിന്നെ പരവമീൻ ഇരിപ്പുണ്ടല്ലോ, അത് ഏട്ടന്റെ മോടെ ഇഷ്ടത്തിന് മാങ്ങയിട്ട് കറി വെക്കാനായിട്ട് അങ്ങ് അടുപ്പിലോട്ടും ആക്കി. അവർക്ക് രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടം മാങ്ങയിട്ട് കറി വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മീൻകറിയൊക്കെ റെഡിയായി അത് വാങ്ങി മാറ്റി വെച്ചിട്ട് മീൻ തോരന്റെ പരിപാടി അങ്ങ് തുടങ്ങി. ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളകും ഒക്കെ ചതച്ച് തേങ്ങയരപ്പും കൊടംപുളിയൊക്കെ ചേർത്താണ് ഞാനിന്ന് ചാളത്തോരൻ ഉണ്ടാക്കിയത്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ അമ്മ ഉണ്ടാക്കുന്ന ചാളത്തോരനാണ് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് നല്ല മോരുകറിയും മീൻകറിയും ചാളത്തോരനൊക്കെ കൂട്ടി ഊണ് കഴിച്ചു. അപ്പൊ ഓക്കെ, ബൈ.